വിനോദ തീർത്ഥാടന യാത്രകളുമായി KSRTC Kannur depot മുന്നേറുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് വളരെ മനോഹരമാക്കി തീർക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തോണിക്കടവ് ടവറിൽ നമ്മളൊരു 5
വിനോദ തീർത്ഥാടന യാത്രകളുമായി KSRTC Kannur depot മുന്നേറുകയാണ്. കേരളത്തിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കായി കുറഞ്ഞ ചെലവിൽ KSRTC യാത്രകൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും KSRTCയുടെ ഉല്ലാസയാത്രകളെ ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി KSRTC ആരംഭിച്ച ബജറ്റ് ടൂറിസം പദ്ധതിയുടെ 450-ാം യാത്രയിൽ യാത്രക്കാർ ബജറ്റ് ടൂറിസം യൂണിറ്റ് കോർഡിനേറ്ററും കണ്ടക്ടറുമായ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ KSRTC യാത്രക്കാരനും റിട്ടയർഡ് നേവൽ ഉദ്യോഗസ്ഥനുമായ നാരായണൻ പൊന്നാട അണിയിച്ച
എന്റെ പേര് ജയപ്രകാശ് മദനൻ. ഞാൻ KSRTCയിലെ ഒരു സ്ഥിരം യാത്രക്കാരനാണെന്ന് പറയാം. പ്രത്യേകിച്ച് ബഡ്ജറ്റ് ടൂറിസം സ്ഥലം തുടങ്ങിയതിന് ശേഷം എൻ്റെ 8ാമത്തെ 10ാമത്തെ ട്രിപ്പാണ് ഇതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പല ഘട്ടങ്ങളിലായിട്ട് ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഈ ട്രിപ്പിൻ്റെ കൂടെ ഉണ്ടായ ആളാണ് ശ്രീ തൻസീർ. വളരെ നല്ല രീതിയിൽ യാത്രക്കാരുമായിട്ട് ഇടപഴകാനും ഒക്കെ കഴിയുന്ന അദ്ദേഹം ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാൾ കൂടിയാണെന്ന് പ്രത്യേകം പറയുകയാണ്. ആ ഗുണം അദ്ദേഹം മറ്റുള്ള യാത്രക്കാരോട് കാണിക്കുകയും ഈ KSRTCയെ ഇന്നത്തെ നിലയിലേക്ക്, kannur ഡിപ്പോയുടെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഉയർത്തിയെടുക്കുന്നതിന് ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ആദരിച്ചു. കാസർഗോഡ് ഡെപ്യൂട്ടി തഹസീൽദാർ TV മുരളീകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കേരളത്തിലെ മികച്ച ടൂറിസം സെല്ലാണ് kannur ഡിപ്പോ. കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പലം യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം എന്നിവയും kannur ഡിപ്പോ നടത്തുന്നുണ്ട്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.